നമുക്കൊരു അതിഥി കൂടിയുണ്ട് നമുക്കൊപ്പം, ശ്രീ അജിത് പാലാട്ട്, അർബൻ ഗ്രാമീൺ അല്ലേ?
അതെ, അജിത് പാലാട്ട്.
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെ പോകുന്നു ബാങ്കിങ് പ്രവർത്തനമൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നു, കുഴപ്പമില്ലാതെ പോകുന്നു.
ആ, ഗംഭീരമായിട്ട് പോകുന്നുണ്ട്.
Pooram എങ്ങനെയുണ്ട്? Pooram എങ്ങനെയുണ്ട്?
Pooram അടിപൊളിയല്ലേ? കാരണം Thrissur Pooram റിപ്പോർട്ടർ Pooram അതിലേറെ അടിപൊളിയാണ്.
റിപ്പോർട്ടർ Pooram എങ്ങനെയുണ്ട്?
കാരണം നിങ്ങളെല്ലാവരും ഒരേ കോസ്റ്റ്യൂമിൽ ഒരേ രീതിയിൽ വന്നിട്ട് നിങ്ങളാണ് ശരിക്കും എൻജോയ് ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ കൂടെ കൂടിക്കോളൂ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, thank you Ajith. Ajith കുറെ കാലമായിട്ട് Thrissur ഉണ്ടോ?
ഇല്ല, ഞാൻ ഒരു 5-6 വർഷത്തിന് ശേഷമാണ് Thrissur പൂരത്തിൽ ലൈവായിട്ട് നിൽക്കുന്നത്.
ഈ Pooram ആ വൈബ് അതേപടി ഉണ്ട്.
ആ വൈബ് അതേപടി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുഴപ്പമില്ലാതെ പോകുന്നു.
സ്ഥാപനമൊക്കെ എങ്ങനെ പോകുന്നു? സ്ഥാപനത്തിന്റെ വളർച്ചയൊക്കെ?
കാരണം നമുക്ക് ഇപ്രാവശ്യത്തെ പൂരത്തിന് പ്രത്യേകത കൂടിയുണ്ട്.
ആ
കാരണം Thrissur ഇൽ കൂടി നമ്മുടെ സ്ഥാപനമുണ്ട്.
ആ
അപ്പോൾ അതും ഈ പൂരത്തിന് പ്രത്യേക മധുരം നൽകുന്നതാണ്. കാരണം UGS ഫാമിലിയിലൊരു പുതിയ ഭാഗം കൂടി വന്നിരിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ തീർച്ചയായിട്ടും UGS establish ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും ഇത്തവണത്തെ പൂരത്തിനുണ്ട്.
ഓക്കെ, ഗംഭീരമാട്ടെ അജിത്, ഉഷാറാവട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും റിപ്പോർട്ടർ ടീമിനും എല്ലാവിധ പൂരാശംസകളും നേരുന്നു.
എല്ലാവിധ ആശംസകളും UGSന്.
okay, തകർക്കും.
Thank you, thank you Ajith, thank you, thanks a lot. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ പൂരത്തിന്റെ ആവേശത്തിലേക്ക് കടന്നു കഴിഞ്ഞു. പൂരനഗരിയിൽ വന്നാൽ താളം പിടിച്ചും ഈ പറയുന്ന വാക്കുകൾ കൊണ്ടും ദൃശ്യങ്ങൾ കൊണ്ടുമുള്ള ഈ മനോഹരമായിട്ടുള്ള അനുഭവം നമ്മൾ വേണം. Doctor, very good morning.
Very good morning, very good morning. ഞങ്ങളുടെ Thrissur ലേക്ക് സ്വാഗതം.
ആ, നമ്മുടെ Thrissur പൂരത്തിലെ എല്ലാവരും ഉണ്ടല്ലോ, എത്രമാത്രം സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ഇന്നലെ ഡോക്ടറെ കണ്ടിരുന്നില്ലേ?
ആ ഡോക്ടർ പാട്ടൊക്കെ പാടി തകർക്കായിരുന്നു.
ആണ്, ഇന്നലെ ഗംഭീരാക്കി അല്ലേ? പ്രേക്ഷകരുടെ ഇപ്പൊ കുറച്ചുപേര് ഡോക്ടറുടെ ഫാൻസ് ഉണ്ടെന്നാ പറയുന്നത്.
ഇഷ്ടം പോലെ. ആ, ഒന്നും രണ്ടൊന്നല്ല, ഒരുപാട് പേരുണ്ട്.
ആണല്ലേ? അപ്പൊ ഈ പൂരത്തിന്റെ ഒരു വൈബിൽ നിൽക്കുന്ന സമയത്ത് ടെൻഷനൊന്നും ഇല്ലല്ലോ?
ഏയ്, സന്തോഷല്ലേ?
ഒരു ടെൻഷന്റെ ആവശ്യമില്ല, സന്തോഷമാണ് മൊത്തം.
ടെൻഷൻ മറക്കാൻ വേണ്ടിയിട്ടാണ് Thrissur പൂരത്തിന് വരുന്നത് തന്നെ.
അതെ അതെ അതെ. പ്രാവശ്യം ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഇലഞ്ഞിത്തറ മേളത്തിലെ
ഡ്യൂട്ടിയും ഉണ്ട്, അതോടൊപ്പം ഇലഞ്ഞിത്തറ മേളത്തിലും കൊണ്ടു. ഈ ജോലിയൊക്കെ എത്ര സുന്ദരമായൊരു ജോലിയല്ലേ?
അത്ര
ഡ്യൂട്ടിയും ചെയ്യാം, ഇലഞ്ഞിത്തറ മേളവും കാണാം അല്ലെ, Pooram കൂടുകയും ചെയ്യാം.
അതെ
അല്ല, ഡോക്ടറോട് അങ്ങനെ പറയുമ്പോ നമ്മളും അത് തന്നെയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ, അതാണ്. പക്ഷേ നമ്മൾ ഇടവേളയുണ്ടല്ലോ, ഇവർക്ക് ഇടവേളയൊന്നുമില്ലല്ലോ.
അതെ അതെ. ഞാൻ തീർച്ചയായിട്ടും നല്ല രസമുണ്ട്.
ആനകളൊക്കെ സുരക്ഷിതം.
ഇപ്പൊ ഞാനിവിടെ വന്നപ്പോഴാണ് ഇത്രയും ആദ്യം തന്നെ മേളം തുടങ്ങിയല്ലോ, അപ്പൊ അതിന്റെ വൈബിലിങ്ങനെ നിൽക്കുകയായിരുന്നു.
Thank you doctor, thanks a lot.